Hi, welcome back to my channel. Good morning. അപ്പോൾ ഇന്നുണ്ടല്ലോ ഒരു മോർണിംഗ് വ്ളോഗ് എടുക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. രാവിലെ മുതൽ ഉച്ച വരെ അങ്ങ് എടുക്കുക, അത്രയും പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം നല്ല പനിയുണ്ട്. പനിയുള്ള ഒരു ദിവസത്തെ എൻ്റെ ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പം രാവിലെ തന്നെ ഞാൻ ബെഡിൽ നിന്നൊക്കെ ഇതുപോലെ എണീറ്റ് വന്നിട്ട് ആദ്യം തന്നെ ഞാൻ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ മുടി കെട്ടാണ്. മുടി കെട്ടിയാലേ എനിക്ക് തൃപ്തിയുള്ളൂ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അത് പോയിട്ടൊന്ന് കെട്ടും കേട്ടോ. അതാണ് എൻ്റെ മുടി മെയിനായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. വേറെ എന്തിനേക്കാൾ കൂടുതൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മുടി ഒന്ന് ചീകി കെട്ടണം. ഫസ്റ്റ് തന്നെ ഞാൻ അതാ ചെയ്യുക. പിന്നെ ബ്രഷ് ചെയ്യും, അതുപോലെ തന്നെ വാതിൽ തുറക്കുക, ഇതൊക്കെ തന്നെ രാവിലെ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഞാൻ ചെയ്യുന്നത് കേട്ടോ. എൻ്റെ സൗണ്ടിന് നല്ല പ്രശ്നമുണ്ട്. കഫക്കെട്ട് കൂടുതലായതുകൊണ്ട് തന്നെ ബ്രീത്തിനൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ റെക്കോർഡ് ചെയ്യണതാണ് കേട്ടോ. പിന്നെ ഞാനുണ്ടല്ലോ നമ്മളിപ്പോൾ പാചകം ചെയ്യുന്നതൊക്കെ ഇപ്പോൾ ഡൈനിങ് റൂമിലാണ് കേട്ടോ. ആദ്യം നമ്മൾ കിച്ചണിലായിരുന്നു, പിന്നെ വർക്ക് ഏരിയയ്ക്ക് മാറ്റി, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഡൈനിങ് റൂമിലാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ഈ അവസ്ഥ കാരണം കൊണ്ടാണ് ഞാനിപ്പോൾ രാവിലത്തെ കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും കാണിക്കാത്തത് കേട്ടോ. പിന്നെ പെൻഡിങ്ങിൻ്റെ ചേട്ടന്മാർ വരുമ്പോഴേക്കും നമുക്ക് പാചകമൊക്കെ കഴിയണം. അതുകൊണ്ട് ഞാൻ വേഗം ചെയ്യാമെന്ന് വിചാരിച്ചു. പനിയുണ്ടെങ്കിലും നമുക്കങ്ങനെ കിടക്കാനൊന്നും പറ്റില്ലല്ലോ. ആദ്യത്തെ ദിവസം മാത്രം ചേട്ടനെന്ന് വെച്ചാൽ ഇത്തിരി ചായയൊക്കെ ഉണ്ടാക്കി തന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഈ സ്റ്റൗ ഓണാക്കലും ഇവർക്ക് തന്നെ അറിയില്ല, എനിക്ക് തന്നെ അറിയണില്ല അപ്പോൾ എവിടേക്ക് സാധനങ്ങൾ വെച്ചെന്ന്. പിന്നെ പിന്നെ അവർക്ക് എങ്ങനെ അറിയുക? അപ്പോൾ അത് കാരണം ഞാൻ തന്നെ ചെയ്യാമെന്നാണ് വിചാരിച്ചു കേട്ടോ. ഇപ്പം സായു ആണെങ്കിലും വീട്ടിലില്ല, സച്ചു ആണെങ്കിലും ഏകദേശം 11 മണിയൊക്കെ ആവട്ടെ എണീക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കണില്ല. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് നട്ട്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചേട്ടനാണെങ്കിലും മുട്ട, ചിക്കൻ, നട്ട്സ് അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ട് കഴിക്കുന്നത്. റോബസ്റ്റ് പഴം അങ്ങനത്തെയൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി നിർത്തി വെച്ചേക്കുക കുറേ നാളായിട്ട് കേട്ടോ. ഉച്ചയ്ക്ക് ഞാനുണ്ടല്ലോ പാവയ്ക്ക വറുത്തരച്ച കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതിന് വേണ്ടിയിട്ട് തേങ്ങ വറുക്കാണ് കേട്ടോ. അപ്പോൾ തേങ്ങ വറുക്കാനുള്ള നമ്മുടെ ചിരവയുണ്ടല്ലോ, അതെവിടെയും സ്ക്രൂ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കേട്ടോ ഇരിക്കുന്നത്. കാരണം എവിടെയും നമുക്ക് പറ്റില്ല, അതുപോലത്തെ ഒരവസ്ഥയാണ് നമ്മുടെ കിച്ചണിൽ. അപ്പം ചേട്ടനുണ്ടല്ലോ ഒരു ബെഞ്ചിലൊക്കെ സ്ക്രൂ ചെയ്തിട്ട് ആൾ തന്നെ ചിരണ്ടി തന്നു കേട്ടോ. എനിക്കതിൽ ചിരണ്ടാൻ പറ്റണില്ല, ബെഞ്ചിലൊക്കെ എങ്ങനെ ചിരണ്ട. അപ്പം ആദ്യമായിട്ടാണ് കേട്ടോ ചേട്ടൻ ചിരണ്ടി തരുന്നത്. അത് കാരണം വലിയ ഉപകാരമായി. കറണ്ട് പോകുമ്പോഴേക്കൊക്കെ നമുക്ക് അരച്ചെടുക്കാമല്ലോ. ആദ്യം തന്നെ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ മഴയായ കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കറണ്ട് പോകുന്നുണ്ടല്ലോ. അപ്പം അതിലേക്ക് ഞാൻ ഉണ്ടല്ലോ തേങ്ങയിലേക്ക് കുറച്ച് ഉള്ളി, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വറുക്കില്ലേ, വറുത്ത് കളറൊക്കെ മാറി വരുന്ന സമയത്ത് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. ഇത് തന്നെയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങ് കളറൊക്കെ ബ്രൗൺ കളറാവുന്ന വരെ അങ്ങ് വറുത്തെടുക്കുക.
എന്നിട്ട് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുക. ഇത്ര തന്നെയാണ് കേട്ടോ വറുത്തരച്ച കറിക്കുള്ളത്. പിന്നെ പാവയ്ക്ക അരിഞ്ഞത് നമ്മൾ ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കും. വേവിച്ചെടുത്തിട്ട് അതിൻ്റെ ആ വെള്ളം അങ്ങനെ കളയും കേട്ടോ. കയ്പ്പ് ഇഷ്ടമാണെന്നുള്ളവർക്ക് വെള്ളമൊന്നും കളയേണ്ട ആവശ്യമില്ല. കയ്പ്പ് അധികം ഇഷ്ടമില്ലാത്തവർക്ക് ആ വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ച അരപ്പും കൂടി ഇട്ട് കുറച്ച് വാളംപുളി പിഴിഞ്ഞതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് കടുക് മൂപ്പിക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ പാവയ്ക്ക തീയൽ അല്ലെങ്കിൽ ഉള്ളിക്കറി എന്നൊക്കെ പറയാം. അല്ല, പാവയ്ക്ക കറി എന്ന് പറയുന്നുണ്ടാവും, തീയലല്ല, സോറി. തീയലെന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ നല്ല എന്താ പറയുക, നല്ല ഗ്രേവി തിക്കായിരിക്കും. ഞാനിപ്പോൾ ഇത് കറി പോലെയാണ് കേട്ടോ വെച്ചേക്കണത്. ഇത് വെള്ളമില്ലാണ്ട് അരച്ചെടുത്താൽ അത് തീയൽ തന്നെ എന്ന് പറയാം. അതൊക്കെ ആവുന്ന സമയം കൊണ്ട് നമുക്ക് പാൻ വെച്ചിട്ട് ഞാനുണ്ടല്ലോ എന്താ ചിക്കൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പും കുരുമുളകും തിരുമിയ ചിക്കൻ ഉണ്ടല്ലോ ചേട്ടനുള്ളത്. അപ്പോൾ അതങ്ങ് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതാവുമ്പോഴേക്കും നമുക്ക് പാവയ്ക്കൊക്കെ അരിഞ്ഞെടുക്കുക വെച്ചിട്ടാണ്. ഞാൻ പാവയ്ക്കൊന്നും അരിഞ്ഞെടുത്തിട്ടില്ല, ഞാൻ എന്താ കറിയുടെ റെസിപ്പി പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ തൊടിയിലുണ്ടായ നാരങ്ങയും സ്റ്റാർ ഫ്രൂട്ടും അതുപോലെ തന്നെ ആപ്പിൾ ചെറിയാണ് കേട്ടോ ഞാൻ കാണിച്ചു തന്നതാണ്. അത് നമ്മൾ പറിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പടവലങ്ങ ഉപ്പേരിയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. സാധാരണ ഉള്ളി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, വറ്റൽമുളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എണ്ണയിലങ്ങ് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് പടവലങ്ങ ഇട്ടിട്ട് എടുക്കുക, അത്ര തന്നെയുള്ളൂ. ഞാനിവിടെ അധികം തേങ്ങയൊക്കെ ഇട്ടിട്ടാണ് വെക്കാറ് കേട്ടോ. പക്ഷേ ഇപ്പം നമുക്ക് തേങ്ങ ചിരണ്ടാൻ കുറേ ബുദ്ധിമുട്ടുള്ള കാരണം കൊണ്ട് അങ്ങനെ എന്താ ഞാൻ തേങ്ങ ഇട്ടിട്ട് വെച്ചിട്ടില്ല, ഇന്ന് ഉപ്പേരിയായിട്ട് വെച്ചു കേട്ടോ. പിന്നെ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് 4 ബ്രെഡും ഒരു മുട്ടയും അതുപോലെ തന്നെ എന്താ പറയുക കുറച്ച് നട്ട്സും കൂടി എടുത്തിട്ട് കട്ടൻ ചായ മുഖ്യം വയ്ക്കില്ല. പ്രത്യേകിച്ച് പനിയൊക്കെയുള്ള സമയത്ത് ഇത്തിരി കട്ടൻ ചായ കുടിക്കുമ്പോഴാണ് ഒരാശ്വാസം, അല്ലാത്തപ്പോഴും കുടിക്കാതെ വേറെ കേട്ടോ. എന്നാലും ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചു. എത്ര നമ്മൾ ഹെൽത്ത് കോൺഷ്യസ് ആണെങ്കിൽ പറഞ്ഞാലും ഈ ചായ വിട്ടിട്ടുള്ള ഒരു കളി എനിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കഴിഞ്ഞ് ഒരു വർഷമൊക്കെ കഴിയുന്നവരെ ഞാൻ ചായയെ തൊടാത്ത ഒരാളായിരുന്നു. അതിനുശേഷം ഞാൻ ചായ കുടിയിൽ അഡിക്റ്റായത് കേട്ടോ. എന്നാൽ അഡിക്റ്റ് ആണോ വെച്ചാൽ എപ്പോഴും കഴിക്കണമെന്നൊന്നുമില്ല, എനിക്ക് രാവിലെ വൈകുന്നേരം കഴിക്കണം അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇന്നലെ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, കാറ്റ്സ് ക്ലൗവിൻ്റെ ക്രീപ്പർ പ്ലാന്റ്. അപ്പോൾ അതെവിടെ വെക്കണം എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആവി പിടിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ തപ്പി നടക്കുക കേട്ടോ. കാരണം നമ്മുടെ സാധനങ്ങളൊക്കെ എവിടെയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അത് തപ്പി കുറേ നേരത്തിന് ശേഷം എനിക്ക് കിട്ടിയത്. പക്ഷേ ഇതെവിടെ വെച്ചിട്ട് എങ്ങനെ ചെയ്യും എന്നുള്ളത് ഇപ്പോൾ ഒരു പിടിയില്ല. കാരണം നമ്മുടെ ടേബിളൊക്കെ അവിടെയും ഇവിടെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങോട്ട് കുറച്ച് നേരം വയ്ക്കും, കുറച്ച് അങ്ങോട്ട് കുറച്ച് നേരം വയ്ക്കും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു മുകളിലത്തെ ആ ഭാഗം ഉണ്ടല്ലോ, അത് എനിക്ക് അതൊന്നും ആവി വരുന്നില്ല കേട്ടോ. കാരണം അതിൽ ശരിക്കും ഹോളില്ല തോന്നുന്നു. അപ്പോൾ ചേട്ടനോട് ഞാൻ പറയണ്ട, അതിൽ ഹോളില്ല, ഞാൻ പിന്നെ ഇങ്ങനെ ഇത് ആവി പിടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടനോട് അവിടെ വഴക്കിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ ആ ക്യാപ്പൊക്കെ മാറ്റി സ്റ്റീം ചെയ്തതിന് ശേഷമാണ് കേട്ടോ ശരിക്കും എനിക്ക് ആവി പിടിക്കാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ നല്ല ആശ്വാസം ഉണ്ടായിരുന്നു. ആവി പിടിക്കുമ്പോൾ നമുക്കുണ്ടല്ലോ നല്ല സുഖമാണ് കേട്ടോ ഈ ഒരു സമയത്തൊക്കെ. അതുപോലെ തന്നെ ചെറിയ പനി വരുമ്പോഴേക്കും നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോണവരോട് പറയാനുള്ളത്, പ്രത്യേകിച്ച് ഈ ഇംഗ്ലീഷ് മരുന്നൊന്നും അങ്ങനെ കഴിക്കരുത്. കന്നിക്കൂർക്ക നമ്മുടെ വീട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ തൊട്ടടുത്ത വീട്ടിൽ പോയിട്ടാണ് കേട്ടോ ഞാനതൊക്കെ പറിക്കാൻ പോയത്.
രായി ചേച്ചി, രായി ചേച്ചി.
ഞാൻ വെള്ളം ഒഴിക്കാതിരുന്ന കാടുമായി വന്നിട്ടേ.
വീട്ടിലിഷ്ടം പോലെ ഞാൻ അന്ന് കൊടുന്ന ചെടി പക്ഷെ വെക്കാൻ മറന്നുപോയേ. അവിടെ ഇഷ്ടം പോലെ ഉണ്ട് ആ സാധനം.
നമുക്ക് സ്ഥലമില്ലല്ലോ, അപ്പൊ ഒരുപാട് അങ്ങ് വളർത്തിയില്ല ഞാനേ. ഒരു ചെടി ഇങ്ങനെ സൗമ്യയുടെ അത് കാണുക കാരണം ഞാൻ എപ്പോഴും നമ്മുടെ വീടും.
കുട്ടികളായാലും മുതിർന്നവരായാലും ചെറിയ പനിയൊക്കെ വരുമ്പോഴേക്കും നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ മരുന്ന് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് അസുഖം കൂടുക എന്നല്ലാതെ കുറയൊന്നുമില്ല. ചെറിയ പനിയൊക്കെ നമുക്ക് വന്നിട്ട് പോകണം, എന്നാലേ പ്രതിരോധ ശേഷിയൊക്കെ ഉണ്ടാവുള്ളൂ. തീരെ ചെറിയ കുട്ടികളുടെ കാര്യമല്ല കേട്ടോ പറയണത്, കുറച്ച് വലുതായ പിള്ളേരുടെയും കൂടി കാര്യമാണ് പറയണത്. അപ്പോൾ ഞാൻ എൻ്റെ മക്കൾക്ക് എങ്ങനെയാണ് കൊടുത്തുകൊണ്ടിരുന്നത് വെച്ചാൽ, ഞാനൊരു 10 വയസ്സും 10 വയസ്സൊന്നുമല്ല, അതിന് മുന്നേ തന്നെ ഒരു 5 വയസ്സ് മുതൽ തന്നെ ചെറിയ പനിയൊന്നും വരുമ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാറില്ല. ജലദോഷമൊന്നൊക്കെ വരുമ്പോൾ കേട്ടോ, നല്ലപോലെ വന്നാൽ മാത്രമേ കൊണ്ടുപോകാറുള്ളൂ. പിന്നെ ഞാൻ അധികം ചെയ്യുന്നത് ഈ കന്നിക്കൂർക്കയും തുളസിയിട്ട് വെള്ളം ഇടയ്ക്കിടയ്ക്ക് ചൂടോടുകൂടി കൊടുക്കും. നല്ല ചൂടല്ല, കുടിക്കാൻ പറ്റുന്ന പാകത്തിൽ കൊടുക്കും. അതുപോലെ തന്നെ ഞാൻ ആവി പിടിപ്പിക്കുക ഇടയ്ക്കിടയ്ക്ക്, അതുപോലെ തന്നെ കഞ്ഞി കൊടുക്കുക, അവർക്ക് അങ്ങനത്തെ ഫുഡുകളൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ അവരെ ഒന്ന് കെയർ ചെയ്യുക, അതായത് റെസ്റ്റ് എടുക്കുക. ഇതൊക്കെ ചെയ്താൽ തന്നെ മാറും കേട്ടോ. വെറുതെ മരുന്നുകളൊക്കെ കഴിച്ച് വേറെ വല്ല അസുഖങ്ങളും ഉണ്ടാക്കി വെക്കരുത്. പിന്നെ നമുക്ക് ആവശ്യമായ കാര്യങ്ങൾക്ക് നമ്മൾ ഡോക്ടറെ അടുത്ത് പോയേ പറ്റൂ, മരുന്ന് കഴിച്ചേ പറ്റൂ. അപ്പോൾ ഇങ്ങനെ തന്നെ ഞാൻ കുട്ടികൾക്ക് ഒരുവിധമൊക്കെ ചെയ്തുകൊണ്ടിരുന്നിട്ട് അതുകൊണ്ട് തന്നെ പനിയൊന്നും വന്ന് ഞാൻ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാറില്ല. അത്രയും വലിയ അസുഖം വരുമ്പോൾ മാത്രമേ കൊണ്ടുപോകാറുള്ളൂ. പിന്നെ ദേ ഈ ചേട്ടൻ നമ്മുടെ പട്ടികൾക്ക് എന്നും ബിസ്ക്കറ്റ് കൊടുക്കുന്ന ആളാണ് കേട്ടോ, അതാണ് അവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അപ്പം ഞാൻ വെള്ളം തിളപ്പിക്കുകയാണ്. പിന്നെ ഇപ്പോൾ പലതരത്തിലുള്ള പനികളുണ്ട്, അതൊന്നും നമുക്കറിയില്ല കേട്ടോ. ഞാൻ മുന്നത്തെ കാര്യമൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള പനികളുണ്ട്. അപ്പോൾ ഡോക്ടറെ പോയിട്ട് ഒന്ന് കൺഫേം ചെയ്യുന്നത് നല്ലതൊക്കെ തന്നെയാണ് കേട്ടോ. ചെറിയ ജലദോഷപ്പനിയൊക്കെ നമുക്ക് കണ്ടാൽ അറിയാമല്ലോ. അപ്പോൾ അത് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇനി ആ പനിയാണെന്ന് വിചാരിച്ചിട്ട് ഇരിക്കണ്ട. ഡോക്ടറെ അടുത്ത് പോകണം തോന്നിയാൽ ഡോക്ടറെ അടുത്ത് പോവുക, കാണണം. കാരണം ഞാനെന്ന് വെച്ചാൽ ജലദോഷമുള്ള പനികളൊക്കെ നമുക്ക് ഏകദേശം കണ്ടാൽ അറിയാം, അതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞ കേട്ടോ. പിന്നെ ദേ നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എന്താ ഓർഡർ ചെയ്ത് എന്നുള്ള ഓർമ്മയൊന്നുമില്ല, കുറേ നാൾ കഴിഞ്ഞിട്ടാണ് നമ്മുടെ കയ്യിൽ കിട്ടിയേക്കണേ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തുറന്നു നോക്കിയപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണിലൊരു എന്താ പറയുക ടീസ്പൂണുകളും ഒക്കെ ഇട്ട് വെക്കുന്ന ഒരു റാക്കാണ്. റാക്ക് എന്നാണോ എന്താണ് അതിനെ പറയാമെന്നറിയില്ല. എന്തായാലും നമ്മൾ വോളിൽ ഫിറ്റ് ചെയ്യണതാണ് കേട്ടോ. അതിൽ നമുക്ക് നമ്മുടെ ടവലടക്കം ഇട്ട് വയ്ക്കാം. ഞാനതിൻ്റെ ഫോട്ടോ ഇതിൽ എന്താ പറയുക കാണിക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ നമുക്ക് ഒരുപാട് ടീസ്പൂണുകളും ഒരുപാട് തവി, അതുപോലെ തന്നെ എന്താ പറയുക നമുക്ക് കത്തികൾ, നമ്മുടെ എല്ലാം നമ്മുടെ ടവലുകൾ എല്ലാം വെക്കാവുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇത്ര ചെറിയ സാധനമാണെങ്കിലും ഒരുപാട് ഉപയോഗമുള്ള ഒരു സാധനമാണ്. അപ്പോൾ വേണ്ടവർക്ക് നമുക്ക് ലിങ്ക് കൊടുക്കാം കേട്ടോ ഈ സൈഡിൽ. അങ്ങനെ നമ്മുടെ പുതിയ കിച്ചണിലേക്ക് വാങ്ങിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പം ഞാനത് എന്താ പറയുക കിച്ചണിൻ്റെ പണി കഴിഞ്ഞാലേ നമുക്കത് ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് അങ്ങനെ തന്നെ കയറ്റി വെച്ചു കേട്ടോ. പിന്നെ ദേ നമ്മുടെ ഈ ഒരു പൂച്ചയുണ്ടല്ലോ, ഇവൾക്ക് വിശന്ന് കഴിഞ്ഞാൽ പിന്നെ ഭ്രാന്താണ് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല.
കടിക്കും. എന്താ പറയുക, കാലിൽ വന്നിട്ട് നല്ല കടി കടിക്കുന്നുണ്ട്. പിന്നെ വേദനിക്കാണ്ട് തന്നെ കടിക്കണേ, എന്നാലും കടിക്കും. അതുപോലെ തന്നെ നമ്മളെ മാന്തും ദേഷ്യം എന്തൊക്കെയോ കാണിക്കണമെന്നറിയില്ല, ഭയങ്കര ദേഷ്യം. അപ്പോൾ ഇത് കടിക്കാൻ കിട്ടാത്തതിൻ്റെ ദേഷ്യമാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. ദേ അവൾ മാത്രമായിട്ട് ഇങ്ങനെ കടിക്കണ ആൾ, വേറെ ആരും അങ്ങനെ ചെയ്യില്ല കേട്ടോ. ഒരാൾ മാത്രമേ ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. ദേ നമ്മുടെ ജിഞ്ചു ഉണ്ടല്ലോ, പ്രസവിച്ച് കിടക്കുകയായിരുന്നല്ലോ. അപ്പം നമ്മളിതേ വിറകരയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കുട്ടികളെ അവിടെ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ അവൾക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ ഇവിടെ ആക്കിയ പിന്നെ. കാരണം എന്താ വെച്ചാൽ കുട്ടികളാരെങ്കിലും കൊണ്ടുപോകുന്നുള്ള പേടി കാരണം കൊണ്ട് അവൾക്കൊന്നും എവിടേക്കും പോകാൻ പറ്റില്ല. ഉള്ളിലാണെങ്കിൽ അവൾക്ക് ഭയങ്കര ധൈര്യമാണ്. അപ്പം നമ്മുടെ അടുക്കളയിലൊക്കെ വന്നിട്ട് കട്ടെടുക്കുക, എന്ത് വേണമെങ്കിൽ ചെയ്യാമല്ലോ. അപ്പം പുറത്ത് പോയപ്പോൾ ഇപ്പോൾ അവൾക്ക് എവിടേക്കും പോകാൻ പറ്റാത്ത അവസ്ഥയായി, കുട്ടികളെ ആരെങ്കിലും കൊണ്ടുപോകുന്നൊക്കെയുള്ള പേടി കാരണം കൊണ്ട്. അപ്പം ഞാൻ വന്ന് നോക്കിയതാണ് കേട്ടോ. കുട്ടികളെ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഞാൻ ഇവർക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞിട്ട് കുട്ടികളെ പോയി നോക്കാൻ പറ്റുള്ളൂ. കാരണം ഇല്ലെങ്കിൽ അവൾ നമ്മളെ ചീറിപ്പാഞ്ഞ് വന്ന് കടിക്കും കേട്ടോ. അപ്പം ഞാൻ മെല്ലെ അവിടെ എന്താ പറയുക ഭക്ഷണം കൊടുത്തിട്ട് ഞാൻ വേഗം കുട്ടികളെ പോയി എടുത്തിട്ട് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് എടുക്കാൻ കൊതിയായിട്ട് ഞാൻ അങ്ങനെ ഭക്ഷണം കൊടുത്ത ആ ഗ്യാപ്പിൽ പോയിട്ട് അതിനെ എടുത്തിട്ട് വന്നു കേട്ടോ. ദേ കണ്ടോ,
എന്നാടി കിട്ടിയില്ലേ നിനക്ക്? വാ.
ഒരാളെ പേടിച്ചിട്ട് ബാക്കിയുള്ളവരും ഭക്ഷണം കഴിക്കാണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ജിഞ്ചു ആണ് ഇവിടുത്തെ ഇവരുടെയൊക്കെ അമ്മ. അതായത് വയസ്സായി ഇപ്പോൾ വീണ്ടും പ്രസവിച്ചെടുക്കണത്. അപ്പം അതുകൊണ്ട് തന്നെ അവൾ കഴിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ വീണ്ടും രണ്ടാമതും കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അവൾ കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ബാക്കിയുള്ളവർക്കൊന്നും ഇല്ല. പിന്നെ ഞാൻ എല്ലാവർക്കും വീണ്ടും കൊണ്ടുവന്ന് കൊടുത്തപ്പോഴാണ് ഇത്തിരി വയറൊക്കെ നിറഞ്ഞിട്ട്. അവരുടെ വയറ് നിറഞ്ഞ സ്ഥിതിക്ക് എനിക്കും കൂടി വയറ് നിറയ്ക്കണമല്ലോ. അപ്പം ഞാൻ താഴത്ത് വന്ന് ചോറുണ്ണാണ് കേട്ടോ. അപ്പോൾ ചോറിന് വേണ്ടിയിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ട്, ഇന്ന് കറിയുണ്ട്, അതുപോലെ തന്നെ നമുക്കൊരു മാങ്ങ അച്ചാറുണ്ട് കേട്ടോ. ഇത് നമ്മുടെ അടുത്ത് തന്നെയുള്ള സ്വാമിയുടെ വീട് എന്നാണ് കേട്ടോ ഞങ്ങൾ പറയുക. അവിടെ ദുർഗ പ്രോഡക്ട്സ് നമുക്ക് പുറത്തേക്കൊക്കെ കയറ്റി അയക്കണം കേട്ടോ. അവിടുത്തെ അച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടുത്തെ അച്ചാറാണിതേ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.